നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഓണം ബമ്പർ റിസൾട്ട് വന്നിരിക്കുകയാണ്.
ഡോ, പണിയെടുക്കല്ലേ? സമയം എത്രയല്ല?
ഹെൽപ്പർ വന്നിട്ടില്ല. ഞാനെന്ത് ചെയ്യാൻ, ഒറ്റക്ക് പിടിക്കാം.
എടോ, ആ ബംഗാളി വന്നില്ലേ?
ബംഗാളിയൊന്നും വന്നിട്ടില്ല. നേരത്തെ മലയാളിയൊക്കെ ആയിരുന്നു മടി, ഇപ്പൊ ബംഗാളിക്കും മടിയായി.
എന്റെ ദൈവമേ, എടോ ഇതൊക്കെ 30-ാം തീയതിക്കുള്ളിൽ പണി തീർത്ത് കൊടുക്കണ്ടാണ്. എന്നിട്ട് പെയിന്റ് പണിക്കാൻ എനിക്ക് കയറണ്ടാണ്. ഇതിപ്പോ വീട്ടുകാരെ തല്ലിയാൻ കൊള്ളുമല്ല. ഇങ്ങനെ പോയ എല്ലാ പണിയും പോകും. എടോ, ഇന്ന് എത്ര ഡേറ്റ് എത്രയാണ്?
ഇന്ന് 20-ാം തീയതി.
20 ഇന്ന്?
ഇന്ന് 20.
അപ്പൊ ഇന്നല്ലേ ഒരു ഓണം ബമ്പറിന് ഫലം വരുന്നത്?
അതെ, മേസിന്റെ അടുത്തുണ്ടോ ടിക്കറ്റ്?
ആ, ഞാനെടുത്തിട്ടുണ്ട്.
അന്ന് എടുക്കാൻ ടിക്കറ്റ് എടുത്ത് നമുക്ക് തന്നെ നോക്കാം.
ഓ, ടിക്കറ്റ് എൻ്റെ കയ്യിലില്ല, അതിന്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നോക്കി, 500 ഇല്ല, 1000 ഇല്ല, 5000 ഇല്ല, 10,000 ഇല്ല. അപ്പൊ 500 രൂപ പോയി കിട്ടി.
ശരി, നോക്ക്.
എന്താണോ?
അടിച്ചു മേസിരി നോക്ക്.
എന്തടിച്ച്?
ഫസ്റ്റ് അടിച്ച് അടിച്ച് 10 കോടി.
ഫസ്റ്റാ? എന്റെ വ്യാകുല മാതാവേ.
മേസിരി
അയ്യോ, എന്നാലെന്റെ ബാബു, ഞാനിപ്പോ ഒരു കോടീശ്വരൻ.
ബംഗാളി കോൾ വരുന്നുണ്ടല്ലോ.
ആരാ
വീട്ടുകാരന്.
വീട്ടുകാരൻ? ഹലോ, കേപ്പാ? കേപ്പിന്റെ പട്ടി ചെയ്യും പട്ടി. വരാൻ പോണത് 20 രൂപ വർക്കാ. എടോ, എന്റെ പട്ടിക്ക് പോലും വേണ്ട, തന്റെ അപ്പൂപ്പിന് വേണ്ട കൊടുക്കണോ വർക്ക്? വേണ്ട, തന്റെ പണിയും വേണ്ട, ഒന്നും വേണ്ട, കോപ്പ് വർക്ക്.
ഞാൻ ബംഗാളി വരുന്നുണ്ട്.
എന്താണ്, എവിടെയാണ് നീ?
മേസ്ത്രി, മേസ്ത്രി, എനിക്ക് ലീവ് വേണം. എനിക്കൊന്ന് നാട്ടിൽ പോണം, എന്റെ അമ്മക്ക് സുഖമില്ല.
നീ എത്ര ലീവ് വേണമെങ്കിലും എടുത്തോ, ലീവിന് എപ്പോഴും ലീവ് തന്നെ. ആ, എടുത്തോ എടുത്തോ.
നന്ദി മേസ്ത്രി, അപ്പൊ നാട്ടിൽ പോയിട്ട് വരാം.
ആ, പോയിക്കോ പോയിക്കോ. നീ മോനെടാ, നീ എന്റെ അമ്മ ലീവ് അമ്മക്ക് പാടില്ലെന്നല്ലേ പറഞ്ഞത്?
എന്താ മേസ്ത്രി? ആ,
ഒരു കാര്യം ചെയ്തോ, അത് വേണ്ട, നീ ഇതെല്ലാം വെച്ചോ, എല്ലാം നീ വെച്ചോ, നീ എടുത്തോ, നീ പിന്നെ നീ എടുത്തോടാ.
എന്താ മുതലാളി? എല്ലാ പൈസയും? നന്ദി മുതലാളി, നന്ദി.
അടിച്ചു പൊളിക്കുന്നു.
പോട്ടെ ചേട്ടാ, നാട്ടിൽ പോയിട്ട് വരാം.
ഞാൻ എന്താ ഉണ്ടാവുന്ന ഇത്ര കാശ് കൊടുക്കാനായിട്ട്?
കോടീശ്വരനാകുമ്പോഴല്ലേ കോടികളിൽ ഒഴുകിയെത്താൻ പോണത്.
മുതലാളി ടിക്കറ്റ് മാറണ്ടായിരുന്നു.
പിന്നെ ടിക്കറ്റ് മാറണം, ടിക്കറ്റ് മാറണം.
സേഫായിട്ട് വെച്ചിട്ടുണ്ടാ?
ആ മേശ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
എന്റെ മുതലാളി, അത് ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ?
എന്റെ കർത്താവേ, 10 കോടി രൂപ മുതലേ വാടോ, വാ.
എവിടെ വെച്ച പോലെ?
നോക്കടോ, നോക്ക്, താൻ നോക്കിയുണ്ട്. എല്ലാം നോക്കി ഇവിടെ ഇത് പുറത്താണ് വെച്ചു ഒരു സാധനം.
ഒന്ന് പോയേ.
അല്ല, ഈ പപ്പ എന്ത് തരണ?
10 കോടിയാണ് നോക്കണത്.
10 കോടിയാ?
പപ്പ എടുത്ത ലോട്ടറി കാണുമല്ലോ.
ആ, ലോട്ടറി ആണോ? അതെന്റെ കയ്യിലുണ്ട്. സേഫ് ആയിട്ടുണ്ട് എന്റെ കയ്യില് ലോട്ടറി.
എന്റെ ദൈവമേ, ബാബുമാതാവേ, എന്റെ പൊന്നെ, പോയ ജീവൻ തിരിച്ചു കിട്ടി. അയ്യോ ബാബു, അപ്പഴ് പൊന്നാര മോളെ, എവിടെ മോളെ വെച്ചത് ലോട്ടറി?
അത് പപ്പ അതേ ടേബിളിൽ ഇരുന്ന് മിസ്സായി പോണ്ടല്ലോ എന്ന് കരുതി പപ്പയുടെ പേഴ്സിന്റെ ഉള്ളിൽ വെച്ച്.
പേഴ്സ് പേഴ്സില്ല. എന്റെ മാതാവേ, എടി കുരുത്തം കെട്ടവളെ, നിനക്ക് പേഴ്സ് മാത്രം കണ്ടോളൂ വെക്കാൻ.
എന്താ അത് കൊച്ചിനെ പിണങ്ങുന്ന എന്തിനാണ്? പേശി നോക്കിയാ പോരാ.
ഇവിടെ മണ്ട, ആ പേഴ്സ് എടുത്തല്ലേ ആ ബംഗാളി കൊടുത്തത്. വാ, നമുക്ക് ബംഗാളിലേക്ക് പോവാം, വാ.
മുതലാളി എന്നോട് പറഞ്ഞത് ബീഹാർ എന്നാണല്ലോ.
ബീഹാറിയാ?
എന്നോട് പറഞ്ഞത് ആസാമെന്നുള്ള.
എന്റെ ദൈവം, ഈ കോസാമി ഇത് എങ്ങോട്ടാ പോയത്?
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഓണം ബമ്പർ റിസൾട്ട് വന്നിരിക്കും. അന്യസംസ്ഥാന തൊഴിലാളിയായ മണ്ടേഷ് കുമാറാണ് ആ ഭാഗ്യശാലി. അദ്ദേഹം ഇപ്പോൾ നമ്മോട് കൂടെയുണ്ട്.
നമസ്കാർ.
മിസ്റ്റർ മണ്ടേഷ് കുമാർ, താങ്കൾക്ക് കിട്ടിയ ഈ 10 കോടി രൂപ കൊണ്ട് താങ്കൾക്ക് ഏത് വിദേശ രാജ്യത്ത് പോകാനാണ് താല്പര്യം? അമേരിക്ക,
നഹി.
ജർമ്മനി,
നഹി.
ഇംഗ്ലണ്ട്?
നഹി.
പിന്നെ താങ്കൾക്ക് ഏത് രാജ്യത്ത് പോകാനാണ് താല്പര്യം?
എനിക്ക് അമേരിക്കയും ജർമ്മനിയും ഒന്നും വേണ്ട. എനിക്ക് എന്റെ പെരുമ്പാവൂര് മതി. കിട്ടുന്ന 10 കോടി ഉപയോഗിച്ച് ഞാൻ പെരുമ്പാവൂരിൽ കുറെ സ്ഥലം മേടിച്ചിടും. അവിടെ കുറെ പാനിപൂരി കടയും കുറെ പാൻ മസാല കടയും കിട്ടണം. അതാണ് എന്റെ പ്ലാൻ. എനിക്ക്.
പ്രേക്ഷകരെ, ഇത് വല്ലാത്തൊരു ആഗ്രഹം തന്നെ.
ബാബു, പൊട്ടൻ ലോട്ടറി അടിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ പൊട്ടന് ലോട്ടറി കൊടുത്തത് ആരായി?
ഏ?